ഇനി നമുക്ക് ഡൊമസ്റ്റിക് വേഴ്സസ് നാഷൻ എന്താണെന്ന് നോക്കാം. എന്താണ് ഡൊമസ്റ്റിക്? പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ രാജ്യത്തിനകത്ത് നടക്കുന്ന ഉൽപ്പാദനമാണ് ഡൊമസ്റ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ രാജ്യത്തിനകത്തുള്ള വിദേശികളാവട്ടെ ഇന്ത്യക്കാരാവട്ടെ അവർ നടത്തുന്ന ഉൽപ്പാദനം ആണ് നമ്മൾ ഡൊമസ്റ്റിക്കിൽ ആഡ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരു അമേരിക്കൻ കമ്പനി ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ആ കമ്പനി ഉണ്ടാക്കുന്ന ലാഭം നമ്മൾ ഡൊമസ്റ്റിക്കിലാണ് ആഡ് ചെയ്യുന്നത്. പക്ഷേ നാഷൻ എന്ന് പറഞ്ഞാൽ നാഷൻ എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് രാജ്യക്കാരുണ്ടാക്കുന്ന വരുമാനമാണ്. അതായത് രാജ്യക്കാർ, ഇന്ത്യൻ സിറ്റിസൺസ്, അത് വിദേശത്ത് അവർ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷെ അവരുണ്ടാക്കുന്ന ലാഭവും നമ്മൾ നാഷണലിലാണ് ആഡ് ചെയ്യുക. അതാണ് ഡൊമസ്റ്റിക് നാഷനും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പം നാഷണൽ ഒരു എക്സാമ്പിൾ പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇന്ത്യൻ കമ്പനി അമേരിക്കയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അത് ആ കമ്പനി ഉണ്ടാക്കുന്ന ലാഭം നമ്മൾ നാഷണലിലാണ് ആഡ് ചെയ്യുക. അപ്പോൾ ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞാൽ വേർ പ്രൊഡ്യൂസ്ഡ്, നാഷൻ എന്ന് പറഞ്ഞാൽ who produced. അതായത് ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് അകത്ത് നടത്തുന്ന ഉൽപ്പാദനം, അതേപോലെ തന്നെ നാഷൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരുണ്ടാക്കുന്ന ഉൽപ്പാദനം. അതാണ് ഇത് രണ്ട് തമ്മിലുള്ള ഡിഫറൻസ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ.